ഹലോ.
ഹലോ, ഞാനിപ്പോ ട്രെയിനിലാണ്. ഇത് ആരാണിപ്പോ വിളിക്കുന്നത്?
യാ, പറയൂ.
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്റെ കോൾ
ആ, വിശ്വസിച്ചോളൂ, പറയൂ. ഇത് ലാസ്റ്റ് കോളറാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
യാ.
ഓക്കെ ഓക്കെ, ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. കുറച്ച് ടെൻഷൻ കൂടുതലുണ്ട്, നെഞ്ചൊക്കെ ഇടിക്കുന്നുണ്ട്.
നേരെ കട. ആ, രണ്ട് ഡീപ് ബ്രത്ത് എടുത്തിട്ട് തുടങ്ങിക്കോളൂ.
ഇതാരംഭിക്കുന്നു.
അപ്പൊ ഞാൻ എന്റെ പേരോ നാടോ ഒന്നും പറയാൻ പേടിച്ചിട്ടല്ല, പക്ഷെ പറയുന്നില്ല. അയാള് പുറകെ നടന്ന്, അയാൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല.
ഉം.
അയാൾ പുറകെ നടന്ന് ഈ തങ്ങൾ കുടുംബത്തിലെ സ്ത്രീയെ, അതി അതിദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ത്രീയെ വളരെ ഏഹ്, സമ്പന്നനായ ആള് നിർബന്ധിച്ച് കല്യാണം കഴിക്കുന്നു.
ഉം. ഉം.
ഇനി ആരാ വേണ്ട സാക്ഷി?
എന്തായി കാണിക്കുന്നത്?
പറഞ്ഞുതരാം, താരം ഇട്ടേക്ക്, എല്ലാം പറഞ്ഞുതരാം. ആ, എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു.
ഒരുപാട് ഇളയപ്പങ്ങൾ ഉള്ളത് കൊണ്ട് പുള്ളിക്കാരി ആ നിർബന്ധത്തിന് വഴങ്ങി ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് പോലും കണക്കെടുത്തുകൊണ്ട് കല്യാണം കഴിക്കുകയാണ്.
ഉം. ഉം.
കല്യാണം കഴിച്ച് അവിടെ വന്നു കഴിയുമ്പോൾ ഇയാൾക്ക് വലിയൊരു മാനസിക പ്രശ്നം ഉണ്ടെന്ന് അറിയുന്നു.
ഉം.
അത് പുള്ളിക്കാരി വീട്ടിൽ പറയുന്നു. അപ്പോ അപ്പൊ തൊലാക്ക് ചെല്ലാം എന്നൊക്കെയുള്ള മൈൻഡ് വരുന്നു. പക്ഷെ ഒരുപാട് പേരുടെ അഭിപ്രായം കാരണം തൊലാക്ക് ചെല്ലുന്നില്ല. കാരണം അള്ളാഹുവിന്റെ സിംഹാസനം ഇളകുമല്ലോ.
പൊയ്ക്കോളാം. തീട്ടപ്പറമ്പ് ഞാൻ ചിരിച്ചു പോയനെ.
അങ്ങനെ എങ്ങനെയോ രണ്ടു മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടായി.
ആ. ഓ.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം.
അപ്പൊ ആലോചിച്ചില്ല.
പക്ഷേ ഒന്നും പറയാനോ സംശയം പറയാനോ ഒന്നുമുള്ള അവസ്ഥയില്ല. ഞാൻ എപ്പോഴൊക്കെ മതത്തിനെ പറ്റി സംശയം ചോദിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ചെയർ എടുത്തിട്ട് അടിക്കുക, അടിച്ച് ചുണ്ട് പൊട്ടിക്കുക.
ഉം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ
ഇത് കുറച്ച് കൂടുന്നുണ്ട്.